നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ Raju, Punarjani agro garden, Mavoth, Kanhangad south. ഞാൻ ഇന്ന് ഒരു വളരെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു ഗുഹ കാണാൻ പോവുകയാണ്. മടിക്കൈ ഗ്രാമപഞ്ചായത്തിലെ കുണ്ടറ ബസ് സ്റ്റോപ്പിനടുത്തായിട്ട് വളരെ പ്രാചീന കാലത്ത് മനുഷ്യർ തങ്ങി എന്ന് വിശ്വസിക്കുന്ന ഒരു ഗുഹ ചരിത്രകാരന്മാർ ഇത് കണ്ടെത്തിയിരിക്കുകയാണ്. ഇവിടെ വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ജനവാസം ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ നമ്മൾ അവിടേക്ക് വഴിയൊക്കെ കുറച്ച് ദുർഘടം പിടിച്ച വഴിയാണ്. ഇതാണ്, നല്ല വഴുക്കലുണ്ട്, പാറയാണ്, മഴ പെയ്തതുകൊണ്ട് നല്ല വഴുക്കലുണ്ട്. വളരെ പ്രശാന്ത സുന്ദരമായിട്ടുള്ള പ്രകൃതി രമണീയമായിട്ടുള്ളൊരു സ്ഥലമാണിത്. ഭാവിയിൽ ടൂറിസ്റ്റ് കേന്ദ്രമാകാൻ സാധ്യതയുള്ള ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒരു പ്രദേശം കൂടിയാണ്. ഇവിടെ സോളാർ പാർക്ക്, ഗവൺമെൻറ്റിൻ്റെ സോളാർ പാർക്ക് വളരെ വിപുലമായിട്ട് താഴ്ഭാഗത്തൊക്കെ ഉണ്ട്. സോളാർ പാർക്കും കാണാം. അപ്പോൾ ഏകദേശം നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ കുണ്ടറ ഗുഹയിലേക്ക്. അയ്യോ,
ഹായ്
ഹായ്. ഇവിടെയൊക്കെ ചെറിയ ചെറിയ ഗുഹ പോലെയൊക്കെ കാണുന്നുണ്ട്. ശരിക്കും ഇതൊരു കുന്നിൻ്റെ പുറത്താണ് കേട്ടോ. ഇത് മൊത്തം ഒരു പാറകൾ കൊണ്ടുള്ളൊരു മലയാണ്, പാറമലയാണിത് ശരിക്കും. നല്ല കറുത്ത പാറ. തളർന്നു ഇവരൊക്കെ ഇങ്ങനെ നടന്ന് തളർന്നിരിക്കുകയാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ വളരെ വിദൂര സ്ഥലങ്ങൾ പോലും കാണാൻ പറ്റും. കണ്ടില്ലേ, വളരെ മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളാണ്. താഴെ സോളാർ പാർക്ക് കാണുന്നുണ്ട്, അതുപോലെ കാഞ്ഞിരപ്പോയിൽ, ഇങ്ങനെയുള്ള കുറേ ഭാഗങ്ങൾ, അപ്പുറത്ത് പേരിയ കാണുന്നുണ്ട്. ഇങ്ങനെ കുറേ സ്ഥലങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇവിടെ ഒരു മനോഹരമായിട്ടുള്ളൊരു പൂവും കാണുന്നുണ്ട്, നല്ല വൈറ്റ് പൂ, മൊസാണ്ട ഇനത്തിൽപ്പെട്ട വൈറ്റ് പൂവുണ്ട്. അപ്പോൾ ഏകദേശം നമ്മൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇതൊക്കെ കണ്ടല്ലേ, നല്ല ഇടതൂർന്ന വനാണ്, കാടാണ്.
ഇതാ വഴി.
വെളിച്ചം കിട്ടാൻ വേണ്ടിട്ട്.
ആ,
വെളിച്ചം കിട്ടാൻ വേണ്ടിട്ടുള്ള.
ഇത് നല്ല വിസ്താരം ഉണ്ടാവും അല്ലേ?
ഇത് സൂര്യപ്രകാശം കിട്ടാൻ വേണ്ടി വഴി.
ഇതാണ് ഗുഹയുടെ ഒരു കവാടം എന്ന് പറയാൻ പറ്റില്ല. ഇത് ഇതിൻ്റെ മുകൾ ഭാഗത്താണ് സൂര്യപ്രകാശം കിട്ടാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു കവാടാണിത്. പക്ഷേ ഇത് നോക്കിക്കഴിഞ്ഞാൽ വളരെ വിസ്തൃതിയുണ്ട് ഇതിൻ്റെ അകത്ത്. നല്ല എത്രയോ ആൾക്കാർക്ക് താമസിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. നല്ല വിസ്തൃതിയുണ്ട്. ഇതിൻ്റെ ശരിക്ക് ഇതിൻ്റെ അകത്തേക്ക് കയറണമെങ്കിൽ തൊട്ടപ്പുറത്ത് താഴെ ഭാഗത്ത് ഇതിൻ്റെ കവാടം തന്നെയുണ്ട്. ഇത് വളരെ വിസ്തൃതിയാണ്, കണ്ടില്ലേ? നല്ല വിസ്തൃതമായിട്ടുള്ള സ്ഥലമാണ് ഇത്. ഇത് കൊത്തിയുണ്ടാക്കിയൊന്നും ആ സാധ്യതയില്ല. ഇത് പ്രകൃതി ദത്തമായിട്ട് തന്നെ ഇവിടെ ഒരു ഗുഹ രൂപപ്പെട്ടതായിരിക്കാനാണ് സാധ്യത. വളരെ വിസ്തൃതിയുള്ളൊരു ഗുഹയാണിത്. അപ്പോൾ ഇതിൻ്റെ കവാടത്തിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. അയ്യോ, കാല് തന്നെ നിന്നുണ്ട്. നമ്മൾ ഏകദേശം ഇതിൻ്റെ കവാടത്തിൻ്റെ അടുത്തെത്താറായി. ഇതിനകത്ത് പോകണമെങ്കിൽ ഇപ്പോൾ ലൈറ്റ് വേണം. അപ്പോൾ നമ്മളിപ്പം ലൈറ്റ് എടുക്കാത്തതുകൊണ്ട് അകത്ത് പോകാൻ കഴിയാത്തൊരവസ്ഥയാണ്. കുറേ ആളുകളുണ്ട്. ഇതൊക്കെയാണ് വളരെ രസകരമായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. നല്ല വള്ളിപ്പടർപ്പും ഒക്കെ ആയിട്ട് ഇവിടെ എത്തുമ്പോൾ തന്നെ നല്ലൊരു തണുപ്പുള്ള സ്ഥലം. എത്ര വെയിലുണ്ടായാലും നല്ല തണുപ്പുള്ള സ്ഥലം കൂടിയാണ്. നല്ലൊരു പ്രശാന്ത സുന്ദരമായ ഒരു നിശബ്ദമായിട്ടുള്ളൊരു ഏരിയയാണ്, കണ്ടല്ലേ? അപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ അകത്തേക്കൊന്ന് കിടക്കുകയാണ്. ഇതാണ് ഇതിൻ്റെ കവാടം, കണ്ടില്ലേ? ഇതാണ് കവാടം. ഇതിങ്ങനെ കിടക്കുന്നു. പക്ഷെ ഇതാണ് കുണ്ടറ ഗുഹ എന്ന് പറയുന്നത്, കണ്ടല്ലേ? ഇതാണ് നമ്മൾ മുകളിൽ നിന്ന് കണ്ട ആ ഒരു സൂര്യപ്രകാശം കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു കവാടം പോലുള്ള ഒരു സംഭവം. സൂര്യപ്രകാശം മുകളിൽ നിന്ന് വരാൻ വേണ്ടിയിട്ട് എനിക്കൊന്ന് അത് കൊത്തിയുണ്ടാക്കിയാന്ന് തോന്നുന്നു. ഇത് നല്ല വിസ്തൃതിയിലുള്ള ഇതാണ്.
മറ്റേ ബാലണ്ടായിട്ടേ പാലക്കാട് ബാലൻ മറ്റേ ഇരുന്ന്
ഇതൊക്കെയാണ് വളരെ മനോഹരമായിട്ടുള്ള ഒരു ഗുഹയാണ്.
ഓളി കൂട്ടി മറ്റേ കണ്ണാട് ഓളി കൂട്ടി വന്നിട്ട് ഒരാഴ്ച ഉണ്ടായിട്ട് ഇവിടെ ആടുന്ന് വിളിച്ച് ഓള് കൂട്ടിട്ട് വന്നല്ലോ.
ഇതിൻ്റെ പുറത്തിറങ്ങാൻ വേറൊരു വഴിയും കൂടി ഉണ്ട്.
ആ ഒരാഴ്ച ഉണ്ടായി ഇവിടെ.
ഒരു നല്ല വിസ്തൃതിയുള്ള സ്ഥലമാണ്, കണ്ടില്ലേ?
പങ്ങാട്ട് തേങ്ങ
ഇതാ അവിടെ ഒരു പുറത്തിറങ്ങാൻ പറ്റുന്ന വേറൊരു വഴിയാണ്.
അരക്കാൻ പറ്റുന്ന ബാലനില്ലേ,
ഇതാണ് നമ്മുടെ ഗുഹ.
കളക്കാനില്ലേ, ആ ബാലൻ ഓളി കൂട്ടിട്ട് വന്ന് ഒരാഴ്ച ഉണ്ടായി ഇവിടെ.
അപ്പോൾ
പങ്ങാട്ട് പങ്ങാട്ട് എവിടെ?
വാഴ തേങ്ങ അരക്കുന്ന വാഴയില്ലേ മറ്റേ
ഇതാ ഇവരൊക്കെ നമ്മൾ ഈ ഗുഹ കാണാൻ വന്നിട്ടുള്ളവരാണ്. എന്താ പേര്?
എൻ്റെ പേര് വിഷ്ണു.
വിഷ്ണു. ഇതാ വിഷ്ണു വന്നിട്ടുണ്ട്. അതേപോലെ
ബാലൻ.
താങ്കളുടെ പേരെന്താ?
ഞാൻ രാജു.
രാജു.
നമസ്തേ നമസ്തേ.
ഗുഹ കാണാൻ വന്നതാണോ?
ഞാൻ തീർച്ചയായിട്ടും ഞാൻ ഗുഹ കാണാൻ വന്നതാണ്.
ആ
ഞാൻ പറഞ്ഞത് കേട്ടിട്ട് എൻ്റെ നമ്മുടെ തൊട്ടടുത്ത പ്രദേശമാണല്ലോ കുണ്ടറ.
ആ ആ
അങ്ങനെ ഇത് കാണാൻ വേണ്ടി നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല.
ആ
ഞങ്ങൾ സ്കൂളിൽ പോകുമ്പോൾ നടന്നു പോകുന്ന വഴിയാണിത്, അമ്പലത്തറ സ്കൂൾ പോകുമ്പോൾ. പക്ഷേ ഇത് ഇപ്പോൾ പേപ്പറിൽ കണ്ടിട്ടാണ് ഞാൻ ഈ ഒരു ഗുഹയെക്കുറിച്ച് അറിഞ്ഞത്. വളരെ വിശാലമായ ഗുഹയാണ്, തീർച്ചയായിട്ടും കാണേണ്ടത് തന്നെയാണ്.
ആ ആ അതെ അതെ.
എന്തായാലും നാട്ടുകാരൊക്കെ കാണേണ്ടതാണ്.
ഓക്കെ.
വിശാലമായൊരു സ്ഥലം, എന്തൊരു സുന്ദരമായ സ്ഥലം നോക്കിയാൽ ഇങ്ങനൊരു ഗുഹ നിർമ്മിച്ചത് എന്തോ
ഇത് പ്രകൃതിദത്തമായിട്ട് ആയതായിരിക്കുമല്ലോ അല്ല? അതാ നിർമ്മിച്ചതാണോ?
എനിക്കറിയില്ല, അത് പ്രകൃതി ദത്തമാണോ എന്ന് ഒരു.
ആ
പക്ഷേ ഇത് ചരിത്രകാരന്മാരൊക്കെ പറഞ്ഞത് എന്തൊരു കോറിയിട്ടിട്ടുണ്ട് ആൾക്കാർ ഇവിടെ ചെമ്മാനൊക്കെ കണ്ടില്ലേ?
ഉണ്ട്, അങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലേ. Okay okay.
ആ തീർച്ചയായിട്ടും.
നിങ്ങളിവിടെ തൊട്ടടുത്ത് താമസിക്കാറുണ്ടല്ലോ പറഞ്ഞേ.
ഞാൻ ആ തൊട്ടരുവത്തില്ലത് ഞാൻ ചെറുതുണ്ടാകുമ്പോഴേ
അപ്പം ഇദ്ദേഹമാണ് ഞങ്ങളെ ഈ ഗുഹ കാണിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നമ്മളെ കൂടെ വന്നത്. ഇദ്ദേഹം തൊട്ടടുത്ത് തന്നെയാണ് താമസം.
എനിക്കറിയാം, അത് പറയുന്നത് കേട്ടിട്ടുണ്ട് ഗുഹയുണ്ട് ഗുഹയുണ്ടെന്ന്.
ആ ആ ആ
ഇപ്പോഴാണ് ഈ ഗുഹേനെ പറ്റിയിട്ട് നമ്മ വന്ന് നോക്കി.
ആ ഓക്കെ
അപ്പോൾ ആൾക്കാരിലിപ്പോൾ വന്ന് ഇങ്ങനെ അറിഞ്ഞിട്ട് വന്നിട്ട് ഇതെല്ലാം ഉണ്ട്.
ഓക്കെ. ഈ ചരിത്രകാരന്മാർ എന്ത് പറഞ്ഞേ ഇവിടെ?
ചരിത്രകാരന്മാർ പറഞ്ഞ പൂർവാധികാർ മുമ്പ് മറ്റേ ഇത് ഈ സമരം മറ്റേത് മറ്റേ ഇതെല്ലാം ഉണ്ടാകുമ്പോൾ ഒളിച്ചിരുന്ന സ്ഥലം എന്നെല്ലാം പറഞ്ഞിട്ടാണ് അവരുണ്ടാക്കിയതാണ് എന്നെല്ലാം പറഞ്ഞിട്ടാണ് ഇവർ പോയത്.
ആ ആ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? ആ ആ അപ്പം ശരിക്കും ഖനനം നടത്തിയാലേ അറിയൂ ഇതിൻ്റെ ശരിക്കും എന്താണെന്നില്ല അതല്ലേ?
ഇനിയിപ്പോൾ ആ ഹാ ഹാ ഇപ്പം ഇത്
ആയിക്കോട്ടെ, ശരി. ഇതാ താങ്കളുടെ പേര് അനിൽ അല്ലേ?
അനിൽ.
Okay okay.
പണ്ടിവിടെ ആൾക്കാർ താമസിക്കുന്നു.
ആ
ചിത്രങ്ങളുണ്ടോ?
ചിത്രങ്ങളുണ്ടോ? അപ്പോൾ ഇവിടെ പണ്ട് കാലത്ത് പൗരാണിക കാലത്ത്
പത്രം വായിച്ചിട്ടാ നീ?
ഇവിടെ
പത്രം വായിച്ചിട്ടാ നീ?
ചിത്രം വരച്ചിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പോൾ ലൈറ്റ് കൂടുതലില്ലാത്തതുകൊണ്ട് നമുക്ക് അത്ര കാണുന്നില്ല.
എന്തോ എഴുതി പത്രത്തിൽ
ആ ഉണ്ടായിരുന്നു, ഇവിടെ ലിഖിതങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത് പുരാതന ആളുകൾ.
നമ്മൾ ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട്.
പക്ഷെ ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് നമുക്കത് കൃത്യമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല. ആ അത് അവിടെയൊക്കെ കാണുന്നെന്താ? അതാ ആ ലാസ്റ്റ് ആ ലൈറ്റ് അടിച്ചോ കുറ.
അത് മറ്റേ അന്ന് ഷൂട്ടിംഗ് ഉണ്ടായി.
അവിടെ എന്തോ ഉണ്ടല്ലോ അല്ലേ? ഒരു ഇല്ലേ അങ്ങ് ആ സൈഡിൽ ഉണ്ടോ?
അത് മറ്റേ
അപ്പുറത്ത് അപ്പുറത്ത് ആ ഭാഗം ഇല്ല അല്ലേ?
സീരിയലിന്റെ ഷൂട്ടിംഗ് ഒന്ന് വീട്ടിലുണ്ട്.
ഇവിടെ ഉണ്ട്. അത് എവിടെയാണ് ലൈറ്റ് ഇല്ലാത്തതുകൊണ്ടുള്ളൊരു പ്രശ്നമാണ്. ആകസ്മികമായിട്ട് ഞങ്ങൾ വന്നതാണ്.
ഇത് ഒന്ന് വീട്ടിലുണ്ട്. ഇതാണ് സീരിയലിന്റെ അതിന്റെ ഷൂട്ടിങ്. അപ്പൊ അവര് വെച്ചത്.
അതെയാ, ഇവിടെ ഷൂട്ടിങ്ങൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ ആ എന്ത് പറഞ്ഞ ഷൂട്ടിങ്
ആ ശരി. നമുക്ക് എന്തെങ്കിലും ഇത് തെളിവുണ്ട് ഇവിടെ? എന്തെങ്കിലും ഒരു വരച്ച കാണാൻ എന്തെങ്കിലും വഴിയുണ്ടോ?
വരച്ചത് കാണാൻ അവർക്ക് അറിയൂ, നമുക്കറിയില്ല.
കൊത്തി ഉണ്ടാക്കിയ ഇനി തമ്മിൽ അല്ലല്ലോ.
ആ, ഇത് മുമ്പേ അങ്ങനെ ആക്കിയെന്നാ പറഞ്ഞു.
ഇത്
ഇത് പന്താക്കിയടാ.
എനിക്ക് തോന്നുന്നില്ല.
ഇതിന്റെ തുണിയുണ്ടതാ. ഇത് പന്താക്കി
കൊത്തിണ്ടാക്കിയതാവാൻ സാധ്യതയില്ല അല്ലേ?
ഇല്ല, ഇത്
പന്താക്കിയതാ.
ഇല്ല ഇല്ല.
ഇത് മറ്റേ ഇത് കാട്ടിൽ കൊണ്ടേ ഇല്ല, ഇതുപോലത്തെ കാട്ടിൽ
ആ
ഇല്ല, ഒന്നും വിട്ടിട്ടില്ല.
കൊണ്ടില്ലേ? ചെറിയ ഇല്ലെങ്കിലും
ഇതാണ് കണ്ടല്ലേ, ഇതാ മുകളിൽ നിന്ന് സൂര്യപ്രകാശം വരാൻ വേണ്ടിയിട്ടൊരു വൃത്താകൃതിയുള്ള ഒരു കവാടമുണ്ട് മുകളിൽ നിന്ന്. അതിലിപ്പോൾ ഒരു കല്ലരയാലൊക്കെ വളർന്നിട്ടുണ്ട്. ഇതാണ്. എന്തായാലും ഇത് സൂക്ഷ്മമായി പരിശോധിച്ചാൽ പല ചിത്രങ്ങളും കാണാൻ സാധിക്കുമായിരിക്കും. നല്ല വെളി വേണം, ലൈറ്റ് വേണം, വെളിച്ചം വേണം.
ഇല്ലടാ. ഒരു ഇതൊക്കെ താമസിക്കാൻ വേണം ഒരു കുടുംബത്തിൽ ഒരു ഒരാഴ്ച 3 ദിവസം.
ബാലന്റെയും ഒരാഴ്ച ഓളെയും കൂട്ടിട്ട് വന്നിട്ട് പക്കടുത്ത്.
ഒന്ന് പിടിച്ചോ.
അപ്പുറത്തെ വഴിയുണ്ട്
അപ്പം കണ്ടല്ലോ, ഇതാണ് കുണ്ടറ ഗുഹ. വളരെ ചരിത്ര പ്രാധാന്യമുള്ള കുണ്ടറ ഗുഹയാണ് ഇപ്പം ഞാൻ കാണിച്ചിട്ടുള്ളത്. ഞങ്ങൾക്ക് വെളിച്ചത്തിന്റെ ഒരു സൗകര്യക്കുറവുണ്ട് ഇല്ലതുകൊണ്ട് നമുക്ക് ഇതിന്റെ ലിഖിതങ്ങളോ അല്ലെങ്കിൽ ചിത്രങ്ങളോ ഒന്നും കാണാൻ സാധിച്ചിട്ടില്ല. പക്ഷെ ഒരു 10-500-ന് മുകളിൽ ആൾക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു വളരെ വിശാലമായിട്ടുള്ള ഒരു ഏരിയ ആണ് ഇതിനകത്ത് വന്നപ്പോൾ കണ്ടത്. നല്ല പ്രശാന്ത സുന്ദരമായിട്ടുള്ള സ്ഥലം. എന്തായാലും ഇതെല്ലാവരും ഒന്ന് വന്ന് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ്. ഓക്കെ, നന്ദി, നമസ്കാരം.